നമസ്കാരം, vmpradeepmedia വീണ്ടും സ്വാഗതം. ഗജരാജൻ ഗുരുവായൂർ രവികൃഷ്ണ ശക്തനാണ്, കരുത്തനാണ്, കലിപ്പനാണ്. ആറാട്ടുപുഴ പൂരത്തിന് ഒപ്പം നിന്ന പുതുപ്പള്ളി അർജുനന്റെ ചേഷ്ടകൾ ഇഷ്ടപ്പെട്ടില്ല, കുത്തി ഓടിച്ചു. ഓടിച്ചിട്ടു കുത്തി എന്ന് പറയുന്നതാവും ശരി. കലി പൂണ്ടാൽ അടക്കാൻ പാടാണ്. 4 മാസം മുമ്പ് മദപ്പാടിൽ നടത്തിയ ആ ആക്രമണം മുതൽ പുന്നത്തൂർ ആനക്കോട്ടയിൽ രവികൃഷ്ണൻ കഴിയുന്നു. കലിപ്പ് ഇപ്പോഴും ഒപ്പമുണ്ട് എന്ന് മദപ്പാടിൽ കാണിക്കുന്ന പ്രവർത്തികൾ വ്യക്തമാക്കുന്നു. പാലക്കാട് തൃത്താലയിലുള്ള ശിവശങ്കരൻ 2003 ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ രവികൃഷ്ണൻ അഴകൊത്ത ലക്ഷണമൊത്ത കൊമ്പനാണ്. 45 വയസ്സാണ് ഇപ്പോൾ പ്രായം. ആരുമൊന്ന് നോക്കി നിന്നു പോകുന്ന ശരീരഭംഗി. 2022 ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ട മത്സരത്തിലും ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. മദപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് രവികൃഷ്ണൻ ഇടഞ്ഞത്. പതിവായി ഇടയുന്ന സ്വഭാവക്കാരനല്ല. നിരവധി എഴുന്നള്ളിപ്പുകളിൽ ആരാധകരുടെ ഹൃദയം കവർന്ന് രവികൃഷ്ണ പങ്കെടുത്തിട്ടുണ്ട്. മദപ്പാടിൽ കഴിയുന്ന രവികൃഷ്ണനെയാണ് ആനക്കോട്ടയിൽ വരുന്ന ആളുകൾ ഇപ്പോൾ ആദ്യം കാണുന്നത്. കുറച്ചു നേരം ഇവിടെ ചെലവഴിച്ച ശേഷമാണ് ആനപ്രേമികൾ മറ്റ് ആനകളെ കാണാൻ പോകുന്നത്. മദപ്പാടിലാണെങ്കിൽ രവികൃഷ്ണൻ ആളുകളെ ഉപദ്രവിക്കാറില്ല. എന്നാലും അധികൃതർ ഇവിടെ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. കലിപ്പിൽ വെള്ളം ചീറ്റുക, തുമ്പി കൊണ്ട് തലയിലടിക്കുക, തീറ്റ ചുഴറ്റി കശക്കി എറിയുക തുടങ്ങിയ ശീലങ്ങളാണ് മദപ്പാടിൽ രവികൃഷ്ണൻ പ്രകടിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ ഭാവി വാഗ്ദാനമാണ് ഗുരുവായൂർ അമ്പലത്തിലെ ഈ കൊമ്പൻ എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ആ കാഴ്ചകളിലേക്ക്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി vmpradeepmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 195-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്.
മദപ്പാടിൽ നിൽക്കുന്ന രവികൃഷ്ണന് സുഖചികിത്സ ഉൾപ്പെടെ മികച്ച പരിചരണമാണ്.
അങ്ങോട്ട് പോയി കൊച്ചിനെ നോക്കി അങ്ങോട്ട് വരുന്നുണ്ട്. കൊച്ചിനെ നോക്കി അങ്ങോട്ട് വരുന്നുണ്ട്. അതില അതില.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നോക്കി, ഇങ്ങോട്ട് നോക്കി. കണ്ണാ. വാ, വാ. വാ, വാ. രണ്ടാളും വാ. ആ, വേറെ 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 അങ്ങോട്ട് അങ്ങോട്ട് പോ. വേറെ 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 ആനനെ കാണാം.
രവികൃഷ്ണനെ കാണാൻ ആൾക്കാർ ചെയ്യുമ്പോൾ രവികൃഷ്ണൻ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. പുന്നത്തൂർ ആനക്കോട്ടയിലെ മറ്റ് ആനകളുടെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ സുഖചികിത്സയുടെ കാഴ്ചകൾ തുടങ്ങിയവ മറ്റ് വീഡിയോകളിലായി നൽകുന്നതാണ്. VMPRADEEPmedia ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.